ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മെച്ചിങ്ങ. ഇതാണ് സാധനം. ഇതാ കണ്ടില്ലേ, തേങ്ങയുടെയൊക്കെ തെങ്ങിന്റെ കുഞ്ഞ തേങ്ങ ഉണ്ടാവുന്ന അതിന് മുന്നേ വീഴുന്ന സാധനമാണ് മെച്ചിങ്ങ എന്ന് പറയും ഇതിനെ. ഞങ്ങളവിടെ മെച്ചിങ്ങ എന്നാണ് പറയുക, ചിലർ ഇതിനെ അച്ചിങ്ങ എന്നും പറയും. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് ഇതൊരു നല്ല മെഡിസിനും കൂടിയാണ് കേട്ടോ. ഇത് നമ്മൾക്ക് കുരുകളൊക്കെ വരികയാണെങ്കിൽ മേലൊക്കെ ഇങ്ങനെ കാലിലും മേലൊക്കെ നമ്മൾക്ക് കുരു ചിലപ്പം വലിയ കുരുവായിട്ട് പൊന്തി വരൂലേ. അപ്പോൾ ഇതിന്റെ ഈ വെളുത്ത ഭാഗമില്ലേ, അതാ ഈ പച്ച ഇതൊക്കെ ഈ തോടൊക്കെ കളഞ്ഞിട്ട് ഈ വെളുത്ത ഭാഗം നമ്മൾ അരച്ചിട്ട് അതിന്റെ അതായത് ആ കുരുവിന്റെ മുകളിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ ആ കുരുകൾ പൊട്ടിപ്പോവാനും അല്ലെങ്കിൽ ആ കുരുകൾ ചുങ്ങിപ്പോവാനും സാധ്യത ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. ഇതിന് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത സാധനമാണ്. അപ്പോൾ കുരുവൊക്കെ വരികയാണെന്നുണ്ടെങ്കിലും ഇത് നല്ല കെടിനീര് വലിച്ചെടുക്കാനുള്ള ഒരു പവറുള്ളൊരു സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുരുവൊക്കെ ഡോക്ടറെ അടുത്ത് പോയി കീറാതെ തന്നെ നിങ്ങൾക്ക് പൊട്ടിപ്പോവാനും അത് ചുങ്ങിപ്പോവാനും സാധ്യതയുണ്ട്. ഇതാണ് സാധനം, മറക്കണ്ട കേട്ടോ.